ഇഞ്ചി വിലയിടിവിൽ നട്ടം തിരിഞ്ഞ് കർഷകർ. കഴിഞ്ഞ വർഷത്തെ വില കണ്ട് കർഷകർ വ്യാപകമായി ഇഞ്ചി കൃഷിയിറക്കിയിരുന്നു. വിളവ് ലഭിച്ചെങ്കിലും വില നാലിലൊന്നായി കുറഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി. ഇഞ്ചി വാങ്ങാനും ആളില്ലാത്ത അവസ്ഥ. പാട്ടത്തിനെടുത്തും കടം വാങ്ങിയും കൃഷിയിറക്കിയ കർഷകർ വലിയ കടക്കെണിയിലേക്ക് നീങ്ങുകയാണ്.
വളരെയേറെ കഷ്ടത അനുഭവിച്ച് നാടൻ ഇഞ്ചി വിളയിച്ച കർഷകരുടെ ഉൽപ്പന്നം ഇപ്പോൾ വാങ്ങാൻ ആളില്ല. ഏറെക്കാലത്തിന് ശേഷം ജില്ലയിൽ ഏറ്റവും അധികം ഇഞ്ചി കൃഷി ഉള്ളത് ഈ സീസണിലാണ്. വിളവെടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും വിളവെടുക്കാതെ ഇട്ടിരിക്കുകയാണ്. ഉയർന്ന താപനില കാരണം ഇഞ്ചി മണ്ണിനടിയിൽ നീറാനും തുടങ്ങി. പറിച്ചെടുത്ത ഇഞ്ചിക്ക് ലഭിക്കുന്നതാകട്ടെ 80 രൂപയും. അത് പരിപാലന ചെലവ് പോലും ആകില്ല. കഴിഞ്ഞ വർഷത്തെ വില കണ്ടാണ് ഉപേക്ഷിച്ച കൃഷി തിരികെ കൊണ്ടുവന്നത്. എന്നാൽ കർഷകർ പരാജയപ്പെട്ടു. ഗുണനിലവാരമില്ലാത്ത ഇഞ്ചി കമ്പോളങ്ങളിൽ നിറയുന്നതാണ് ഗുണനിലവാരമുള്ള നാടൻ ഇഞ്ചിയുടെ വില ഇടിയാൻ കാരണം. കൃഷിയിൽ കൃത്യത പുലർത്തിയാൽ അയൽ സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന വിളവ് ഇവിടെയും ലഭിക്കുമെന്ന് കർഷകർ തെളിയിച്ചു. പക്ഷേ കർഷകർക്ക് ലഭിച്ചത് കണ്ണീർ മാത്രം.
പ്രതീക്ഷിച്ച് ഇഞ്ചി കൃഷി നടത്തി വ്യാപകമായിട്ട് നഷ്ടത്തിൽ കലാശിച്ചിരിക്കുകയാണിപ്പോൾ. പല പല കർഷകരും ഇഞ്ചി കൃഷി ചെയ്തിട്ട് വിലയില്ലായ്ക മൂലം ഇഞ്ചി കൃഷി അടുത്ത വർഷം ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ്. കാര്യം, ഞങ്ങൾ ഗ്രാമീണ ഗ്രൂപ്പ് ഇഞ്ചി കൃഷി നടത്തി നല്ല വിളവ് ലഭിച്ചു. പക്ഷേ അത് വിൽക്കാനുള്ള ഒരു വിപണി ഇല്ലാതെ പോയി. തമിഴ്നാട് ഇഞ്ചിയാണ് കടകളിലൊക്കെ ഇപ്പോൾ ലഭിക്കുന്നത്. അത് വളരെ വില കുറവാണ്. പക്ഷേ ഗുണം നമ്മുടെ നാടൻ ഇഞ്ചിക്കാണ്. നാടൻ ഇഞ്ചി വില കൂടിയാലേ കർഷകർക്ക് ആശ്വാസം ഉണ്ടാവുകയുള്ളൂ.
കഴിഞ്ഞ വർഷം മെച്ചപ്പെട്ട വില ലഭിച്ചതിനാൽ കൃഷി ലാഭകരമായിരുന്നു. എന്നാൽ ഇക്കൊല്ലം മുടക്കുമുതൽ പോലും കിട്ടാത്ത അവസ്ഥയെന്ന് കർഷകർ പറയുന്നു. ഈ വർഷം 80 മുതൽ 100 രൂപ വരെയാണ് വില ലഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇതിന്റെ നാലിരട്ടിയോളം വില ലഭിച്ചിരുന്നു. ഇഞ്ചിയുടെ നിറവും വലിപ്പവും അടിസ്ഥാനമാക്കിയാണ് വില നിർണ്ണയം. ഇഞ്ചി ഇപ്പോൾ നഷ്ടപ്പെടാതിരിക്കാൻ പറിച്ച് കമ്പോളത്തിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ വാങ്ങാൻ ആളില്ലാത്തതിനാൽ വിത്തിഞ്ചിയാക്കി ചിലർ വിറ്റഴിക്കുന്നുമുണ്ട്. ഈ അവസ്ഥ തുടർന്നാൽ കർഷകർ ഇഞ്ചി കൃഷിയെ അടുത്ത വർഷം പരീക്ഷിക്കാനിടയില്ല. K K Jayakumar, Idukki Vision News, Upputhara.